ഹായ്, നമുക്ക് പോത്തിറച്ചിയും കായും വെച്ചാലോ? ഇന്നിപ്പോൾ ഞാൻ പോത്ത് കുറച്ച് കിട്ടിയിട്ടുണ്ട്. അപ്പം ഞാൻ നേന്ത്രക്കായും ഉണ്ട്. അപ്പം ഞാൻ പോത്തും കായും കൂടി വെക്കാനാണ്. അപ്പം ഞാൻ ഇഞ്ചി വെളുത്തുള്ളിയും ചതച്ചെടുത്തിട്ടുണ്ട്, പച്ചമുളക് എടുത്തിട്ടുണ്ട്. നമുക്ക് പോത്തിറച്ചി വയ്ക്കാം. Kunjumol vloggzzz പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് എല്ലാവർക്കും ഒഴിവുള്ള ദിവസം. അപ്പം ഞാൻ ഇന്നൊരു കുറച്ച് പോത്ത് കിട്ടിയിട്ടുണ്ട്. അപ്പം ഇന്ന് പോത്തിറച്ചി വെക്കാമെന്ന് വെച്ചു. നേന്ത്രക്കായുണ്ട്, അതിട്ടിട്ട് നമുക്ക് കായ ഇട്ടിട്ട് നമുക്ക് പോത്തിറച്ചി വയ്ക്കാം. അപ്പോൾ പറയുമ്പോൾ പെട്ടെന്ന് തെറ്റിപ്പോവാണേ. അപ്പോൾ പോത്തിറച്ചി വെക്കാം. പോത്തിറച്ചി ഇവിടെ മൺകലത്തിൽ വെക്കണത്, അടുപ്പിൽ വെക്കണതാണ് ഇഷ്ടം. പക്ഷേ അതിന് വിറകില്ല നമ്മുടെ വീട്ടിൽ. കിളികൾ ഇതേ ശബ്ദം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമ്മുടെ അടുക്കളയുടെ സൈഡിൽ വന്ന് എപ്പോഴും ജനലായ്മ കിളികൾ ഇങ്ങനെ കൊട്ടിക്കൊണ്ടിരിക്കും. അപ്പോൾ അവരുടെ ആ സൗണ്ട് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. മിണ്ടാണ്ട് കേട്ടാ. അപ്പോൾ ഞാൻ പറയട്ടെ. അപ്പോൾ ഞാൻ പോത്തിറച്ചി വെക്കാൻ ഞാൻ കുക്കർ എടുത്തിട്ടുണ്ട്. കുക്കറിലാണ് കേട്ടോ വെക്കണത്. അപ്പം നമുക്ക് വെക്കുന്നുണ്ട് കാണാം കേട്ടോ. അപ്പം ഞാൻ കുക്കറിലാണ് വെക്കുന്നത്. അപ്പം ഞാൻ എന്താ കഴുകി കൊടുന്ന് വെച്ചിട്ടുണ്ട്. ഞാൻ കുക്കറിലേക്ക് ഇറച്ചി ഇട്ട് കൊടുക്കാം കേട്ടോ. നമുക്ക് കല്ലുപ്പ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ കല്ലുപ്പ് ഇട്ടിട്ടിടുക. കുറച്ച് മഞ്ഞൾപ്പൊടി, മസാലപ്പൊടി, കുറച്ച് തന്നെ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ ഇതാ നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ച് വെച്ചിട്ടുണ്ട്. പച്ചമുളക് ഇട്ട് കൊടുക്കാം. അപ്പോൾ അതാ ഞാൻ മല്ലി മുളക് ഞാൻ ചൂടാക്കിയിട്ട് ഇട്ട് കൊടുക്കുന്നത്. അപ്പം നമുക്ക് 3 ടീസ്പൂൺ മല്ലി ഇട്ട് കൊടുക്കാം കേട്ടോ. ആദ്യം ഞാൻ മല്ലിയാണ് ഇടുന്നത്. മുളക് ഇട്ടാൽ ചിലപ്പോൾ പെട്ടെന്ന് കരിഞ്ഞാൽ പോവും. അപ്പോൾ അതാ പിന്നെ 3 ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഞാൻ നന്നായി ഒന്ന് മൂപ്പിക്കാം കേട്ടോ. മല്ലി മുളകും ചൂടാറിയതിന് ശേഷം നമുക്ക് കുക്കറിലേക്ക് ഇട്ടിട്ട് നന്നായി തന്നെ കൈ കൊണ്ട് തന്നെ നമ്മൾ നന്നായിട്ടൊന്ന് എല്ലാം കൈ കൊണ്ട് യോജിപ്പിച്ച് കൊടുക്കുക. എന്നാലാണ് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും എല്ലാം കൂടി നന്നായി മിക്സ് ചെയ്തിട്ട് നമ്മൾ ആവശ്യത്തിന് ഒരു ഗ്ലാസ് വെള്ളം തന്നെ ഒഴിക്കണ്ടോ, ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് ഒപ്പം തന്നെ ആക്കിയിട്ട് നമുക്ക് വയ്ക്കാം. അപ്പം ഞാൻ നേന്ത്രക്കായാണ് ഇട്ടിടുന്നത്. ഞാൻ തൊലി കളഞ്ഞിട്ടാണ് ഇടുന്നത്. അപ്പം മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് വെള്ളത്തിൽ വെച്ചിട്ടുണ്ട്. അപ്പം അതിലേക്ക് തൊലി കളഞ്ഞിട്ട് മുറിച്ചെടുക്കാം കേട്ടോ. അപ്പം ഞാൻ നേന്ത്രക്കായ അരിഞ്ഞുകൊണ്ടിരിക്കുക. ഞാൻ തൊലി ഇടാത്തതിൻ്റെ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് നാടൻ നേന്ത്രക്കായാണ്. അപ്പം നമ്മുടെ അവിടെ വീട് സ്ഥലത്ത് ഉണ്ടായിട്ടുള്ളതാണ്. അപ്പോൾ ഈ തൊലി എടുത്തിട്ട് നമുക്ക് പയറിട്ടിട്ട് ഉപ്പേരി വയ്ക്കാം. അപ്പം ഞാൻ തൊലി എടുക്കണില്ല. അപ്പം ഞാൻ കായ അരിഞ്ഞിട്ട് വരാം. അതാ ഇത്ര നേരിയൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത്ര ഒരു കുറച്ച് തന്നെ നേരിയൊക്കെ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇവിടെ ചുവന്നുള്ളി ഉണ്ടായിരുന്നു. ഇല്ലെങ്കിൽ നമുക്ക് സബോള എടുക്കാം. ഞാനിപ്പോൾ ചുവന്നുള്ളി എടുത്തത്. നമുക്ക് ചുവന്നുള്ളി എടുത്താൽ കുറച്ചും ടേസ്റ്റ് കൂടുതല്ലോ. അപ്പോൾ ഞാൻ ചുവന്നുള്ളി എടുത്തപ്പോൾ 2 വിസിലടിച്ച് കഴിഞ്ഞാൽ നമുക്ക് കുക്കർ ഓഫ് ചെയ്തിടാം കേട്ടോ. എന്നിട്ട് നമുക്ക് കായിടാം.
അപ്പോൾ അതാ നമുക്ക് ഈ ഉള്ളീനെ നമ്മുടെ ചോപ്പറിലൊന്ന് ജസ്റ്റ് ഒന്ന് ചതച്ചെടുക്കാം കേട്ടോ. അതാ ഞാൻ ഉള്ളി ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അതാ നമ്മുടെ ബീഫ് പകുതി വെന്തുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ വെന്ത പകുതി വെന്ത ഇതിലേക്ക് നമുക്ക് കായ, നേന്ത്രക്കായല്ലേ, അത് കുറച്ച് വേവുണ്ട്. അപ്പോൾ അത് നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. പണ്ട് ഞങ്ങൾ തറവാട്ടിലിരിക്കുന്ന സമയത്തേ അമ്മ അതുപോലെ അവിടെ മൺകലത്തിലാട്ടാ വെക്കുക, മൺകലത്തിലാണ് ബീഫ് വെക്കുക. അപ്പോൾ വെന്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചാറെടുത്ത് മുക്കി വെക്കും. മുക്കി വെച്ചിട്ട് പിന്നെ അതിൽ നമ്മൾ ഉള്ളി കാച്ചും. ഇത് നമുക്ക് വരട്ടിയെടുക്കും കേട്ടോ. എന്നിട്ട് ഞങ്ങളത് ചോറിൻ്റെ ഒപ്പമൊക്കെ കഴിച്ചിട്ടുണ്ട്, നല്ല ടേസ്റ്റാട്ടാ. ഇപ്പം നമുക്ക് ഈ കുക്കറിലേക്ക് നമുക്ക് ഈ നേന്ത്രക്കായ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ നേന്ത്രക്കായ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാനൊരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുള്ളൂ, പക്ഷെ വെള്ളമായിട്ടുണ്ട്. നമുക്ക് എന്നിട്ട് ഇത് ഒന്നുകൂടിയും ഒരു വിസിലും കൂടി അടുപ്പിക്കാം കേട്ടോ. ബീഫിൽ നല്ല നെയ്യുണ്ട്, അപ്പോൾ അതാ ഞാൻ കായ ഇടാമെന്ന് പറഞ്ഞത്. അപ്പം നമുക്ക് ഒരു വിസിലും കൂടി ഇത് അടുപ്പിക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഉള്ളി കാച്ചുമ്പോൾ കുറച്ച് വേപ്പലയില്ലേ, അപ്പോൾ നമുക്ക് കുറച്ച് വേപ്പല പൊട്ടിക്കാൻ പോകട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ വീട്ടിലത്തെ വേപ്പല മരം നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ വേപ്പ് മരം. ഇതിനിപ്പോൾ ഒരു ചെറിയ വാട്ടമൊക്കെ വന്നിട്ടുണ്ട്. എന്താ വെച്ചാൽ വെള്ളപ്പൊക്കമൊക്കെ വന്നപ്പോൾ ഇതിൻ്റെ അടിയിൽ വെള്ളമൊക്കെ നിന്നില്ലേ, അപ്പോൾ കേടായി തുടങ്ങിയിട്ടുണ്ട്. എന്തായാലും ഇപ്പോൾ അതിൻ്റെ കാര്യങ്ങൾ നോക്കണം. അപ്പോൾ നമുക്ക് കുറച്ച് വേപ്പില പൊട്ടിക്കാം കേട്ടോ പോത്തിറച്ചിയിലേക്ക്. ഉണ്ടാ ഇതുപോലെ ഞാൻ തല അടിച്ചിട്ടാണ് വേപ്പ് പൊട്ടിക്കാറ്. ഇനിയിപ്പോൾ അതുകൊണ്ടാണോ എന്താവോ. നമുക്കിതൊന്ന് വെള്ളത്തിലിട്ട് വയ്ക്കാം കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ പോത്ത് വെന്തുണ്ട്, കായും അടിപൊളിയായിട്ട് വെന്തുണ്ട്. നമുക്കിത് കാച്ചാട്ടാ. അപ്പം ഞാൻ എന്താ പാൻ അടുപ്പത്തി വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ വെളിച്ചെണ്ണയായിട്ടാണ് ഒഴിച്ചു കൊടുക്കണത്. വെളിച്ചെണ്ണ കുറച്ച് ഒഴിച്ചു കൊടുത്തു. അപ്പം നമുക്ക് ചൂടായ പാനിലേക്ക് നമുക്ക് ചെറിയുള്ളി ഇട്ട് കൊടുക്കാം കേട്ടോ. നന്നായി മൂക്കട്ടെ. അപ്പം തന്നെ നമുക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കാം. നമ്മുടെ കറിവേപ്പില ഇട്ട് കൊടുക്കാം കേട്ടോ. ഉള്ളി വേഗം മൂത്ത് കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് ഉപ്പ് തന്നെ ഇട്ട് കൊടുക്കാം കേട്ടോ. കുറച്ച് ഉപ്പിടണുള്ളൂ, നമ്മൾ ഉപ്പിട്ടിട്ടുണ്ട്. കുറച്ച് ഉപ്പ് ഉള്ളിലേക്ക് ആവശ്യമുള്ളത് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതാണ് നമ്മുടെ ഉള്ളി നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇത് ഞാൻ ചേർക്കണതാട്ടോ. ഞാൻ പെട്ടെന്ന് ഇപ്പോൾ അതേ ഇവിടെ ചില്ലി ഫ്ലേക്സ് കഴിഞ്ഞിരിക്കുകയാണ്, കുത്തുമുളക്, അപ്പോൾ ഉപ്പേരി മുളക് എന്ന് പറയും കേട്ടോ. അപ്പോൾ അത് ഞാൻ വേഗം പൊടിച്ചെടുത്തു. അപ്പോൾ ഞാനത് കുറച്ച് ഇതിൽ ചേർക്കാം കേട്ടോ. പോത്തിറച്ചി വറ്റിയിട്ടുണ്ട്. നമുക്ക് കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ നമുക്ക് നമ്മുടെ മസാലപ്പൊടി ഇട്ട് കൊടുക്കാം. മസാലപ്പൊടി ഞാൻ പട്ടയും കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ച് പൊടിച്ചിട്ടുണ്ടാക്കണതാണ്. അപ്പോൾ അതിട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടി നന്നായി നമുക്ക് ഇളക്കാം കേട്ടോ. നന്നായി വറ്റിയിട്ടുണ്ട്. എന്നിട്ട് നമുക്കിത് മൂടി വെക്കാം കേട്ടോ. അപ്പോൾ പോത്തിറച്ചിയും ചോറാണ് നമ്മൾ കഴിക്കണത്. അപ്പോൾ ഇതാ കായ, പോത്തിൻ്റെ ഒപ്പം തന്നെ കായ വെന്തിട്ടുണ്ട്. ഇവിടെ എല്ലാവരും ഇരുന്ന് ഊണ് കഴിക്കുന്നുണ്ട്. അപ്പോൾ അത്രയ്ക്ക് തന്നെയുള്ള വീഡിയോ. അപ്പോൾ എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കിയേക്കണം, പോത്തിറച്ചിയും കായ ഉണ്ടാക്കി നോക്കണം. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയി വരുന്നവരെ ബായ്.